അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇപ്പോൾ നമ്മൾ വുളൂ എടുത്തു കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ. അപ്പോൾ അത് പല രൂപത്തിൽ കേട്ടിട്ടുണ്ട്. അതായത് വുളൂ എടുത്ത വെള്ളം അത് ശരീരത്തിൽ നിന്ന് വറ്റിപ്പോകുന്നത് വരെ അതിൻ്റെ ഉള്ളിൽ നിസ്കരിക്കണം, അതല്ലെങ്കിൽ വുളൂ എടുത്ത ഉടനെ നിസ്കരിക്കണം, അതല്ലെങ്കിൽ പിന്നെയുള്ള കേട്ടിട്ടുള്ളത് വുളൂ മുറിയുന്നതിൻ്റെ ഉള്ളിൽ എപ്പോൾ നിസ്കരിച്ചാലും ആ സുന്നത്ത് കിട്ടും എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രബലമായിട്ടുള്ള അഭിപ്രായം ഏതാണ്? നമ്മൾ ഷാഫി മദ്ഹബ് പ്രകാരം ഏത് രൂപത്തിൽ നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളൽ?
സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ അതിപ്രധാനമായ ഒരു സുന്നത്ത് നിസ്കാരം തന്നെയാണ് വുളൂഇനുക്ക് ശേഷം രണ്ടറക്കാ സുന്നത്ത് നിസ്കരിക്കുക എന്നുള്ളത്. എന്തോ നമ്മുടെയൊക്കെ ശ്രദ്ധ കുറവ് കൊണ്ടോ അതല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടോ എന്തോ പലപ്പോഴും നമുക്കൊക്കെ അത് നഷ്ടപ്പെട്ടു പോവാറുണ്ട്. പരമാവധി അത് വീണ്ടെടുക്കാൻ വേണ്ടി നോക്കണം. അള്ളാഹു തആല തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ ആ ഒരു സുന്നത്ത് നിസ്കാരത്തിനക്ക് ടൈം എത്ര കിട്ടുമെന്നാണ് എന്ന് പറഞ്ഞാൽ വുളു എടുത്തു കഴിഞ്ഞാൽ പിന്നെ എത്ര സമയം വരെ ഉണ്ടാകും എന്നുള്ളത്. ഇപ്പോ ഓരോരുത്തരും പല അഭിപ്രായങ്ങളാ പറയാ. ഇപ്പോ ചില ആളുകൾ പറയുന്നു അത് ഒരു ആ വുളു എടുത്ത വുളു നഷ്ടപ്പെടുന്നത് വരെ, ആ വുളു മുറിയുന്നത് വരെ ടൈമുണ്ട് എന്നുള്ളത്. ചില ആളുകൾ പറയുന്നു വുളു എടുത്താൽ നമ്മുടെ വുളുവിന്റെ അവയവങ്ങളിൽ വെള്ളങ്ങളായല്ലോ, ആ വെള്ളം ഉണങ്ങുന്നത് വരെ ടൈം കിട്ടും എന്നുള്ളത്. അതല്ല ഉടനെ തന്നെ നിസ്കരിക്കണം എന്നുള്ളത്. ഇങ്ങനെ പല അഭിപ്രായങ്ങളും പറയുമ്പം അതിലൊരു പ്രബലം ഉണ്ടാവുമല്ലോ. എന്നാൽ വുളു എടുത്തു കഴിഞ്ഞാൽ അതിനൊക്കെ കൂടുതൽ ടൈം ഇല്ല. ഇപ്പൊ പറഞ്ഞതൊക്കെ അഭിപ്രായങ്ങളാണ്. ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ കൂടുതൽ സമയം എടുത്തിട്ടില്ല എന്ന് പറയുന്ന രൂപത്തിൽ സാധാരണഗതിയിൽ നമ്മൾ പറയല്ലോ, ഓ കുറച്ച് സമയമായിട്ടോ എന്ന് പറയുന്നൊരു സമയം എടുക്കാത്ത രൂപത്തിൽ പെട്ടെന്ന് തന്നെ നിസ്കരിക്കണം. ഇതാണ് ഷാഫിഈ മദ്ഹബിലെ മുഅ്തമദും പ്രബലവും. അങ്ങനെയാണ് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത്. ബാക്കിയുള്ളതൊക്കെ അഭിപ്രായങ്ങളായിട്ട് തള്ളുമെന്നാണ്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ റൗദത്തു ത്വാലിബീനിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. റൗദത്തു ത്വാലിബീന്റെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ നൂറ്റി രണ്ടാമത്തെ പേജിലായിട്ട് കിതാബ് ത്വഹാറത്തിൽ നോക്കിയാൽ കാണും. കിതാബ് ത്വഹാറത്ത് അവസാനിക്കുന്നതിന് അങ്ങനെ തന്നെയാണ്. വയുസ്തഹബ്ബു ലിമൻ യതവല്ലഉ അൻ യുസല്ലിയ അഖിബഹു റക്അത്തിനുണ്ടാവും. വുളു എടുത്ത ഉടനെ തന്നെ അഖിബഹു എന്നാ പറഞ്ഞത്, ഉടനെ തന്നെ രണ്ട് റക്അത്ത് നിസ്കരിക്കണം എന്നുള്ളത്.
മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹഫയിൽ പറഞ്ഞു, സാധാരണഗതിയിൽ സമയം എടുത്തു എന്ന് പറയുന്ന രൂപത്തിലാവരുത്. അപ്പൊ അങ്ങനെ സാധാരണഗതിയിൽ ടൈം എടുത്തു എന്ന് പറയുന്ന രൂപത്തിലാവാതെ പെട്ടെന്ന് നിസ്കരിക്കുക എന്നാണ് മഹാനവറുകൾ തുഹഫയിൽ വിശദീകരിച്ചിട്ട് അത് തന്നെയാണ് മുഅ്തമദ് പ്രബലം എന്നും വ്യക്തമായിട്ട് പറയുകയും ചെയ്തു. തുഹഫത്തുൽ മുഹ്താജിന്റെ രണ്ടാം വോള്യം ഇതിന്റെ മുന്നൂറ്റി എഴുപത്തി നാലാമത്തെ പേജിലുണ്ടോ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. വബഹസ ബഅ്ളുഹും എന്നാ പറഞ്ഞ തന്നെ പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട് ഈ വിഷയം. ആ ചർച്ചയിൽ ഒരുപാട് അഭിപ്രായങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ചില പണ്ഡിതന്മാർ പറഞ്ഞു ബിത്തൂലിൽ ഫസ്ലി ഉർഫ ഉണ്ടോ. അപ്പൊ സാധാരണഗതിയിൽ കൂടുതൽ സമയം എടുത്തിട്ടില്ല, ആ ഒരു സമയം എടുക്കാത്ത രൂപത്തിൽ നിസ്കരിക്കുക. വഹാദ ഔജഹു ഉണ്ടോ, ഇതാണ് പ്രബലം എന്ന് വ്യക്തമായിക്കൊണ്ട് അവിടെ പറയുന്നുണ്ട്. എന്നിട്ട് നബി ഇമാമിന്റെ റൗളയിൽ പറഞ്ഞ ആ സംഭവങ്ങളൊക്കെ അവിടെ പറയുകയും ചെയ്തു. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹുവും മുഅ്തമദാക്കിയത് ഇങ്ങനെ തന്നെയാണ് നിഹായയിൽ. മഹാനായ ഇമാം റംലി റളിയല്ലാഹുവിന്റെ നിഹായ, ആ നിഹായയുടെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ നാനൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിൽ അവിടെയും ഈ അഭിപ്രായങ്ങളൊക്കെ കൊണ്ടുവരുന്നു. ആ അഭിപ്രായങ്ങളെ കൊണ്ടുവന്നിട്ട് ചില പണ്ഡിതന്മാർ പറഞ്ഞു ബിത്തൂലിൽ ഫസ്ലി ഉർഫ ഇഹ്തിമാലാത്തുൻ, അങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ അതിന് മുമ്പ് ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. ആ അഭിപ്രായങ്ങളൊക്കെ കൊടുത്തിട്ട് പിന്നെ പറഞ്ഞു ഔജഹുഹ സാലിസുഹ, മൂന്നാമത്തതാണ് ഔജഹു എന്ന് പറയുമ്പം അതാണ് പ്രബലം. ആ മൂന്നാമത്തെ എന്താണ്? സാധാരണഗതിയിൽ കൂടുതൽ സമയമെടുക്കാത്ത രൂപത്തിൽ. ഇങ്ങനെയാണ് റൗളയിലൊക്കെ നബിമാ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതും അവിടെ വ്യക്തമായിട്ട് പറയുന്നു. അപ്പൊ ആകത്തൊക്കെ പറയുകയാണെങ്കിൽ കൂടുതൽ ടൈം എടുക്കണ്ട. അപ്പൊ പിന്നെ നമുക്ക് വീണ്ടും അവിടെ ചോദിക്കും, അല്ല ഈ കൂടുതൽ ടൈമർ എന്നാലും ഒരു തക്രീബൻ നിലക്ക് എത്ര സമയം കിട്ടുമെന്ന് പറയാൻ പറ്റും? ഏ കൂടുതൽ ടൈം എടുത്തിട്ടില്ല, എന്നാൽ ആ ടൈമിന് കൂടുതൽ ടൈം എന്ന് പറയാൻ എന്തെങ്കിലും ഒരു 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 കതറായിക്കൊണ്ട് ഒരു രൂപത്തിൽ അങ്ങനെങ്കിലും ഉലമ വിശദീകരിച്ചായിട്ട് മഹാനായ ഇമാം ബഗിയത്തുൽ മുസ്തർഷിദീൻ എന്ന് പറയുന്ന കിതാബിൽ ബഅലവി റളിയല്ലാഹു അൻഹു എന്താകുന്നുണ്ട്, അങ്ങനെ അതിൻ്റെ ഒരു കദർ കണക്കൊക്കെ പറയുന്നുണ്ട്. ചെറിയ രണ്ടരക്കാലത്ത് നിസ്കരിക്കാനുള്ളൊരു സമയം എന്ന് വെക്കവാണെങ്കിൽ എന്നുള്ളത്. അതായത് ത്വഹഫ മോഹനി ത്വഹഫ മോഹന്റെ നിഹായൊക്കെ വിശദീകരിച്ചിട്ടാണ് പറയുന്നത്. ബഗിയയുടെ ഒന്നാം വള്യത്തിന്റെ മുന്നൂറ്റി നാലാമത്തെ പേജിലുണ്ടോ തൊഫൂത്തു സുന്നത്തുൽ വുളൂഇ ബിത്തൂലിൽ ഫസ്ലി ഉർഫ ഉണ്ടോ. വുളൂഇന്റെ രണ്ടേക്കാൾ സുന്നസ്കാരം നഷ്ടപ്പെട്ടു പോകും. എപ്പോ? കൂടുതൽ ടൈം എടുത്തു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകും. സാധാരണഗതിയിൽ സമയം എടുത്തു എന്ന് പറയുന്ന ആ സമയം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ സമയം നഷ്ടപ്പെട്ടു പോകും. ഏതുപോലെ കമാ ഫി തുഹ്ഫ വൻ നിഹായ. അപ്പൊ നമ്മൾ നേരത്തെ വായിച്ച തുഹ്ഫ നിഹായയുടെ ഒക്കെ ആ ഒരു സമയ ഇബാറത്ത് വെച്ചുകൊണ്ട് അങ്ങനെ തന്നെയാണ് വരേണ്ടത്. എന്നിട്ട് പിന്നെ മഹാനവറുകൾ പറയുന്നു വല്ലാബിത്തുഹു, ഒരു കണക്ക് എങ്ങനെയാ കണക്കാക്കുക, എത്ര കണക്ക് വരെ പറയാൻ പറ്റും? ബി അൻ യസീദ അല ദിക്രിൽ മഅ്സൂരി വ ഇന്നാ അൻസൽനാഹു സലാസൻ കണ്ടോ, ബിഖാദിരി റകഅതൈനി ഖഫീഫതൈനി.
അപ്പോൾ സാധാരണഗതിയിൽ വുളുവിന്റെ ശേഷമുള്ള ദിക്റുകളും മറ്റുള്ള പിന്നെ അന്നാൻസല്ലാ ഖദർ സൂറത്ത് മൂന്നെട്ടൊക്കെ ഓതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കണക്കങ്ങനെ കണക്ക് നോക്കുമ്പോൾ രണ്ട് റക്കാത്ത് നിസ്കരിക്കാനുള്ള കണക്ക് അത്രേ ഉള്ളൂ. അത് എങ്ങനെ? ഖഫീഫത്തേനി, ഇതൊക്കെ പാടെ ചെല്ലാൻ രണ്ട് റക്കാത്തൊന്നും വേണ്ടല്ലോ. അപ്പൊ ഒരു ഖഫീഫത്തേനി ചെറിയ നോർമലി ആയിക്കൊണ്ട് രണ്ട് റക്കാത്ത് നിസ്കരിക്കാനുള്ള ടൈം അങ്ങോട്ട് കണക്കൂട്ടിക്കോളിയും, അത്ര ടൈമേ ഉള്ളൂ. ആ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ സമയം നഷ്ടപ്പെട്ടു പോകും. ഷാഫിഈ അതുപോലെ മുഅ്തമദ് പ്രബലം അടിസ്ഥാനത്തിൽ കേട്ടോ. അപ്പൊ എന്തായി? അപ്പൊ അത് തന്നെയാണ് അതിനെ തൊട്ട് പിന്തിരിയുക എന്ന് പറയും. ഫത്തുൽ മീനിലൊക്കെ അങ്ങനെയാണ് അതിനുപയോഗിച്ചൊക്കെ നിസ്കരിക്കുന്നില്ല എന്നുള്ളത്. കാരണം വുളു എടുത്തു കഴിഞ്ഞാൽ നിസ്കരിക്കണം എന്നുള്ള ബോധമുള്ളവൻ അപ്പൊ തന്നെ നിസ്കരിക്കൂലേ, കൂടുതൽ ടൈം കൊണ്ടുപോകുമോ എന്നുള്ളത് കൊണ്ടുപോകല്ലോ. അപ്പൊ ഈ ഒരു ടൈം എടുക്കുമ്പോ തന്നെ അതിനെ തൊട്ട് പിന്നെ പിന്തിരിഞ്ഞു പോവലാവൂലേ എന്നുള്ളത്. അപ്പൊ പിന്നെ ഈ വുളുവിന്റെ അവയവം ഉണങ്ങുക, അവയവത്തിലെ വെള്ളം ഉണങ്ങുന്നത് വരെ അല്ലെങ്കിൽ ആ വുളു മുറിയുന്നത് വരെ, ഇതൊക്കെ അഭിപ്രായങ്ങളാണ്, അതൊക്കെ അഭിപ്രായങ്ങളാണ്. ഷാഫിഈ മദ്ഹബിലെ മുഅ്തമദ് പ്രകാരം, ആ പ്രബല പ്രകാരം ഏറ്റവും നല്ലത് വുളു എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിസ്കരിക്കുക എന്നാണ്. അപ്പൊ വുളുവിന്റെ ശേഷം തന്നെ ഉടനെ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് പലപ്പോഴും പരമ ചില സമയത്തൊക്കെ എൻ്റെ അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ട് പോവാറുണ്ട്. അതേമാതിരി അശ്രദ്ധ കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ എന്തോ. ഇപ്പൊ നമ്മുടെ വുളു എടുത്ത് കഴിഞ്ഞ് പിന്നെ കുറച്ച് എൻ്റെ കഴിഞ്ഞ് പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇങ്ങനെ പിന്നെ പള്ളിയിൽ വന്ന് ഇങ്ങനെ കുറെ അങ്ങനെ സമയം മുട്ടിത്തിരിഞ്ഞ് കുറെ സമയം കഴിഞ്ഞ് ഇങ്ങനെ തുടങ്ങിയിട്ട് കുറെ ടൈം കഴിഞ്ഞാൽ അതിന്റെ പ്രബലം എന്തായാലും കിട്ടൂല, യാതൊരു സംശയവുമില്ല. അപ്പൊ വുളു എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിസ്കരിക്കാൻ പറ്റും നോക്കുക. അതാണ് ഏറ്റവും നല്ലതും അതാണ് ഏറ്റവും ഈ പ്രബലമായ അഭിപ്രായം. അള്ളാഹു തആല തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റതൊക്കെ അഭിപ്രായങ്ങളായി തള്ളുമെന്നർത്ഥം. ഓക്കെ.